Hi friends, welcome back to ZacsVarieties. Punjab ഇൽ അമൃത്സറിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞ പൈസക്ക് താമസിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. നമ്മളെ ഗുരുദ്വാരന്റെ അടുത്ത് തന്നെ, ഗോൾഡൻ ടെമ്പിളിന്റെ അടുത്ത് തന്നെ ഉള്ളത്. അപ്പൊ അതിന്റെ എപ്പിസോഡാണ് നമ്മുടെ എപ്പിസോഡ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഞാനിപ്പോൾ ഉള്ളത് Panchab ഇൽ അമൃത്സറിൽ ഗോൾഡൻ ടെമ്പിളിന്റെ പരിസരത്താണ്. ഈ ഗോൾഡൻ ടെമ്പിൾക്ക് ഒരുപാട് വഴികളുണ്ട്. ഞാൻ ഇപ്പം നിൽക്കുന്ന ഭാഗമുള്ളത് ജാലിയൻവാല ബാഗിലേക്ക് കയറുന്ന എൻട്രൻസ് ഉണ്ട്. ആ ഒരു ഇതിനുള്ളിലേക്ക് കോമ്പൗണ്ട് കയറുന്ന എൻട്രൻസിൻ്റെ അതിലെങ്ങനെ നേരെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോൾഡൻ ടെമ്പിളിലേക്കുള്ളൊരു വഴിയുണ്ട്. അതാണ് വലിയ വഴി. വേറെ ഒന്ന് രണ്ട് വഴികളുണ്ട്. അപ്പോൾ ആ വഴിയിൽ കൂടി ഇങ്ങനെ വന്നിട്ട് ഉള്ളൊരു ഭാഗത്താണ് അപ്പം ഞാനുള്ളത്. ഇവിടെ നമ്മുടെ കുറഞ്ഞ പൈസക്ക് ഗുരുദ്വാര, ഈ ഗുരുദ്വാര ഈ ഗോൾഡൻ ടെമ്പിളിൻ്റെ വക താമസമുണ്ട്. ഇപ്പോൾ ആ ഒരു താമസിക്കുന്ന ഒരു ഭാഗത്തിൻ്റെ ലൊക്കേഷനും അതൊക്കെയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. ഈ ഗോൾഡൻ ടെമ്പിളിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബാഗ്, ചെരുപ്പുകളൊക്കെ സൂക്ഷിക്കുക. അപ്പൊ നമ്മൾ ചെരുപ്പ് സൂക്ഷിക്കുന്ന ഒരു സ്ഥലം വേറെയാണ്, നമ്മളെ ബാഗ് സൂക്ഷിക്കുന്ന സ്ഥലം വേറെയാണ്. അത് 24 മണിക്കൂർ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമുക്കൊരു ടോക്കൺ തരും അവര്. ഞാനിപ്പം പോകുന്നത് ചെരുപ്പ് സൂക്ഷിക്കുന്ന ആ പരിസരവും ബാഗ് സൂക്ഷിക്കുന്ന പരിസരമൊക്കെ ഉണ്ട്. അതായത് നമ്മൾ ഈ റൂം നിൽക്കുന്ന ഭാഗങ്ങൾ ഇന്ന ഭാഗത്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഏരിയ കൂടി ഇങ്ങോട്ട് പോകുന്നത്. ഈ ഒരു ഭാഗങ്ങളാണ് പിന്നെ ചെരുപ്പ് സൂക്ഷിക്കുന്ന ഭാഗങ്ങൾ. ഒരു തലയിൽ കെട്ടിയിട്ട് പോകുന്നില്ല, ഇവിടെ തലയിൽ കെട്ടിയിട്ട് വേണം അതിനുള്ളിലേക്ക് കടക്കാൻ. അതിനാണ് ആ തല കെട്ടുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഷൂ ചെരുപ്പുകൾ സൂക്ഷിക്കുന്ന ആ ഓരോ ഡോറുകൾ. ഇതിൽ 3, 4, 5, 6 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കൊരു നമ്പറൊക്കെ തരും. ഇതിനെപ്പറ്റി ഞാൻ വിശദീകരിച്ചിട്ട് മുമ്പ് ഞാനൊരു ഇത് കാണിച്ചിരുന്നു. അപ്പോൾ അതിൽ കയറിയിട്ട് നമ്മൾ കൊടുക്കുക. അപ്പം നമുക്കൊരു നമ്പർ തരും. ഇപ്പോൾ ഷൂസ് അവിടെ ഒരു സ്വീകരിക്കും, ടോക്കൺ നമ്പർ നമുക്ക് തരും. പിന്നെ തിരിച്ചു പോകുന്ന സമയത്ത് അത് കൊടുത്താൽ മതി. ഇതാണ് അതിൻ്റെ ഉൾഭാഗം. ഇവിടെ അങ്ങോട്ട് ഷൂസ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഓരോ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി വെക്കും. ഇതൊക്കെ ഫ്രീ പണിക്കാരാണ്, ജോലിക്ക് ശമ്പളമില്ലാതെ പണിയെടുക്കുന്ന ആളുകളെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ സേവ എന്ന് പറയുമ്പോൾ ഇവിടെയാണ്. ഇതാണ് അതിൻ്റെ ഒരു റാക്ക്. അതിൻ്റെ ഉള്ളിൽ നമ്പർ ഉണ്ടാവും, നമ്പർ നമുക്ക് തരും. ഇതാണ് നമ്പർ. ഇനി നമുക്ക് ഇവിടുത്തെ ലഗേജ് സൂക്ഷിക്കുന്ന സ്ഥലമുണ്ട്, ബാഗുകളൊക്കെ. അത് വേറെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അവിടെ നിന്ന് തിരിഞ്ഞിട്ട് വലത്തേക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബാഗേജ് സൂക്ഷിക്കുന്ന ആ ഒരു ഭാഗത്ത് ഇവിടെയാണ് ഉള്ളത്. ബാഗേജ് റൂം എന്നുണ്ടല്ലേ.
ഇതാണ് ബാഗേജ് റൂമിൻ്റെ ഏരിയ. അപ്പോൾ ഇവിടേക്ക് നമ്മൾ വരിക. ഈ ഒരു ഭാഗം ഇത് ആ ചെരുപ്പ് സൂക്ഷിക്കുന്നതിന് തൊട്ടടുത്ത് കൂടി അങ്ങോട്ട് പോയാലെത്തുന്ന ഭാഗം തന്നെയാണ്. ഇതതിൻ്റെ ഉൾഭാഗമാണ്. അപ്പോൾ ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, പൊതു ടോയ്ലറ്റ് ഉണ്ട്. ആ ഒരു ടോയ്ലറ്റാണ് ഈ കാണുന്നത്. ഇത് ജെൻസിൻ്റെയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ലേഡീസിൻ്റെ വേറെയുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ ഉടനെ തന്നെ ആ ടോയ്ലറ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണാൻ ഇങ്ങനെ റൂംസ് സെൻറ്റർ ബോർഡ് ഉണ്ടല്ലേ, ഈ ബോർഡിന് നേരെ ഇങ്ങോട്ടേക്ക് നടക്കുക. അപ്പോൾ അവിടെ ഒരു ഇതാണ്, അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ വരിക. ഇവിടെ ഒരു സിക്കാരനൊക്കെ ഇരിക്കുന്നുണ്ട് റിസപ്ഷനുള്ള. അപ്പോൾ അതിലിങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് അതിലേക്കുള്ള എൻട്രൻസ്. അപ്പോൾ ഞാനിതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കയറുകയാണ്. ഇതാണ് ഇതിലേക്കുള്ള കടക്കാനുള്ള വഴി. ഇതിലെങ്ങനെ അങ്ങോട്ട് വരിക. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു നടുമുറ്റം എന്നറിയില്ലേ, ഒരു കംപ്ലീറ്റ് ഒഴിവാണ് ഇവിടെ. ചെറിയ എന്തൊക്കെ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. ഇവിടെ പിന്നെ അധികം വർത്താനം പറയാൻ പറ്റുമല്ലോ ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെ പ്രതിമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യമായിട്ട് ആരും ഇല്ല ഇതിൻ്റെ ഉള്ളിൽ. ഇപ്പം ഞാൻ തന്നെ ഉള്ളുള്ളത്. കാർപ്പറ്റൊക്കെ വിരിച്ച് നല്ല ഉഷാറാക്കിയിട്ടുണ്ട് ഇവിടെ. ഇത് ഈ നടുമുറ്റത്തിൻ്റെ ആ ഒരു ഭാഗത്താണ്. ആ റിസപ്ഷൻ ഏരിയൻ്റെ വലതു ഭാഗത്തായിട്ട് വരും ഇത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് ഞാനിങ്ങോട്ട് പുറത്തേക്ക് കടക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ വേറെ ഒന്നുണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ. ഇവിടെ ഒരു പെണ്ണുങ്ങളിങ്ങനെ സ്ഥിരമായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു പെണ്ണുങ്ങളിങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. സെൻട്രലിങ്ങനെ വിറക് കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതാണ് താമസിക്കുന്ന ഏരിയകൾ. ഇത് പള്ളി മിനാരല്ല കേട്ടോ, അത് ഇതിൻ്റെ മിനാരാണ്. നമ്മളെ ഗുരുദ്വാരൻ്റെ മിനാരാണ് ആ കാണുന്നത്. കണ്ടാ പള്ളി പോലെ ഉണ്ട്. ഈ ഒരു ഹാളാണ്. ഈ ഒരു ഹാളിലേക്ക് അങ്ങോട്ട് കടക്കുക. ഇവിടെ ഇങ്ങനെ പലരും കടന്നിറങ്ങുന്നുണ്ടല്ലേ. ഒരു ബെഡും പിന്നെ തലക്കണിയും തലയണയും. ഞങ്ങളെ നാട്ടിൽ തലക്കണി എന്നാ പറയുക, ചില നാട്ടിൽ തലയണ എന്നറിയും. അപ്പോൾ ഈ തലയണയും പിന്നെ ബ്ലാങ്കറ്റും ഒക്കെ ഇവർ കൊടുക്കും. ഇതിന് 100 രൂപയാണ് ഒരു ചാർജ് ഈടാക്കുന്നത്. ഒരു 11 മണി മുതൽ രാവിലെ 11 മുതൽ പിന്നെ പിറ്റേന്ന് രാവിലെ 11 മണി വരെയാണ് ചാർജ്. അപ്പോൾ അതിന് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നോക്കിയിട്ടുള്ളൊരു ലോങ് വ്യൂ ആണ് ഈ കാണുന്നത്. ഇതാണ് നടുമുറ്റം. ആ വലതു ഭാഗത്തുള്ള അമ്പലത്തിലാണ് ഞാൻ നേരത്തെ കയറിയത്.
ഇതതിൻ്റെ ഉൾഭാഗം തന്നെയാണ്. വീണ്ടും ഞാൻ രാത്രിയിലൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. പലരും ഉറങ്ങുകയാണ് ഇപ്പോൾ, ഉണ്ടല്ലേ, ഒക്കെ മൂടി പൊതിച്ചുറങ്ങണം. ഇവിടെ ലോക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാം. ഇതിപ്പോൾ പുലർച്ചെ ഇതിന് ഉൾഭാഗമൊക്കെ ക്ലീൻ ചെയ്യാണ് ഇവർ. ഈ ഗുരുദ്വാരൻ്റെ ഗോൾഡൻ ടെമ്പിളുകാരെ വക തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇതാണ് ആ കാണുന്ന ഭാഗം. ഇതൊക്കെ നേരത്തെ ഭാഗം ക്ലീൻ ആക്കുകയാണ് ഈ ഒരു ഭാഗങ്ങൾ. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചെറിയ രണ്ട് അമ്പലങ്ങളും കാര്യങ്ങളും ഉണ്ട് ഇവിടെ. നിലമൊക്കെ നല്ല മറ്റെന്താ പറയുക, മുമ്പത്തെ ആ ഒരു മൊസൈക്ക് വെച്ചതാണ്. ഇത് വീണ്ടും ഞാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ കയറിയിട്ടുള്ളതാണ്. പലരും ഉറങ്ങുന്നുണ്ട്. ഇതൊക്കെ ഇതിന് 100 രൂപയാണ് ഒരു ചാർജ് ഈടാക്കുന്നത്. കുറേ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാനുണ്ട്, AC ഇല്ല കേട്ടോ ഇതിൽ. നല്ല വിശാലമായ ഹാളാണ് ഇതിൻ്റെ ഉൾഭാഗം. പെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇരുമ്പിൻ്റെ. അതിലൊക്കെ ബെഡ്ഷീറ്റൊക്കെ ബ്ലാങ്കറ്റൊക്കെ മടക്കി വെച്ചതാണ് അതിൻ്റെ ഉള്ളിൽ. പൂച്ചയുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടി പൂച്ച വാങ്ങി പോകുന്നുണ്ട്. ഇതിവിടുത്തെ ഒരു ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് അതും ഇവിടെ ചൂടുവെള്ളം കിട്ടും. തണുപ്പ് കാലത്ത് ചൂടുവെള്ളം ഇവിടെ ഫ്രീ ആയിട്ട് ഒരു പ്രത്യേക മോഡലിൽ അതിലങ്ങനെ അതിന് ബക്കറ്റ് എടുക്കുക, ബാത്റൂമിൽ പോയി കുളിക്കുക. ഇതാണ് കുളിക്കുന്ന ബാത്റൂം. അത്ര നല്ല ക്ലീനൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വെള്ളം ചൂട് പാകാക്കണമെങ്കിലുള്ള സൗകര്യമുണ്ട്. ഇവിടെയൊക്കെ റൂം നമ്പറുകളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് അപ്പം ഞാനുള്ളത്. ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടുത്തെ നമ്മളെ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഭാഗം കാണാം. അതാണ് ഞാൻ നിന്നിന്ന് ആ താമസിക്കുന്ന ബിൽഡിങ്, ആ ഒരു 100 രൂപക്ക് താമസിക്കുന്ന ബിൽഡിംഗ് എന്നല്ല, അതിൻ്റെ മുകളിലുള്ള റൂഫാണ് ഈ കാണുന്നത്. ഗുരുദ്വാരനോട് ചാരിയിട്ട് തന്നെയാണ് ഈ ബിൽഡിംഗ് ഉള്ളത്. പിന്നെ 300 രൂപക്കും ഇവിടെ താമസിക്കുന്നുണ്ട്. അതിൽ 2 ആൾക്ക് താമസിക്കുക. പിന്നെ 700 രൂപ ഉണ്ട്, അതിൽ 5 ആൾക്ക് താമസിക്കുക. അപ്പം ഞാൻ റൂഫിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം സന്ദർശിക്കുക, പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് താമസിക്കുക. ഞാൻ എപ്പിസോഡ് നിർത്തുകയാണ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.